കേൾക്കുന്നു. താഴേക്ക് ഇളം കാറ്റിറങ്ങും പോലെ ഒരു മൃദുശബ്ദം ഹൃദയത്തിന്റെ ആഴത്തിൽ എന്നോട് മന്ത്രിക്കുകയാണ്. ആവേശോജ്വലമായ ആരോഹണത്തിനായി നന്നായി ഒരുങ്ങുക. പിന്നിൽ നിന്ന് എന്നെ പിന്നോക്കം പിടിക്കുന്നത് ബന്ധങ്ങളാണെങ്കിലും മുന്നോട്ട് നീങ്ങുവാനാണ് എന്റെ ആഗ്രഹം. വിട ചൊല്ലാനായി തിരിഞ്ഞു നോക്കിയ ഞാൻ കാണുന്നത് ഈറനണിഞ്ഞ കണ്ണുകളാണ്. മാംസരക്തങ്ങളുടെ സഹജവാസനയാൽ ബന്ധിക്കപ്പെട്ടും മധുരവും തിക്തവുമായ സ്മൃതികളാൽ ഭാരപ്പെട്ടും ചിന്താക്കുഴപ്പത്തിന്റെയും വിസ്മൃതിയുടെയും ഈ താഴ്വാരത്തിൽ സ്വതന്ത്രമായി പറക്കാമെന്നുള്ള പ്രതീക്ഷ മാഞ്ഞേ പോകുന്നു. അപ്പോഴും ഒരു മാത്ര ഞാൻ കാണുന്നു. എന്റെ സ്വപ്നരാവുകളുടെ സ്വർഗസുന്ദര ദീപ്തി, പർവ്വതങ്ങൾക്കു മേലെയുള്ള താഴ്വരകളിലെ സങ്കടങ്ങൾ മാഞ്ഞുപോകുന്ന, ഹൃദയ അഭിലാഷങ്ങൾ പൂത്തുലയുന്ന അനന്തവിഹായസിനുമപ്പുറത്തെ ആ ഭൂമിയിലേക്ക് എന്നെ റാഞ്ചിയെടുക്കുവാൻ കഴുകനെപ്പോലെ താഴ്ന്നു പറക്കുന്ന പ്രതീക്ഷ അവിടെ പ്രതിധ്വനിക്കുന്നു. താഴ്വരകൾ ഒരിക്കലും കേൾക്കില്ലാത്ത തരം മധുരമായ ഒരു ഗീതം. സൂര്യന്റെ നൂറിരട്ടി.